നിൽക്കുക. ഈ pappaya ഉണ്ടല്ലോ, നമുക്കിവിടെ കുറച്ച് ലാഭത്തിനായിട്ട് കിട്ടി. അപ്പോൾ അതാണ് കേട്ടോ ഈയിടെയായിട്ട് ഇങ്ങനെ ഈ pappaya. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വരുന്നുണ്ട്, എടുത്ത് എഡിറ്റ് ചെയ്ത് റെഡിയായി വന്നിട്ടില്ല. ഇത് കണ്ടിട്ട് അത്ര ഭംഗി വരുന്നില്ലല്ലേ ഈ pappaya. ടേസ്റ്റ് ഉണ്ടോ എന്തോ. നമുക്ക് ലാഭത്തിന് കിട്ടിയതാണേ pappaya. അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ ഇത് നമ്മുടെ അത്താഴം ആണ് ഇന്നത്തെ. നോക്കട്ടെ കട്ട് ചെയ്ത് കൊള്ളാമോന്ന്. കൊള്ളാമെങ്കിലല്ലേ ആ ടേസ്റ്റും ഒക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. വലിയ കളറൊന്നും വന്നിട്ടില്ല, പക്ഷേ നമുക്ക് കിട്ടിയതെല്ലാം നല്ല ഇതായിരുന്നു കേട്ടോ. എല്ലാ കപ്പയ്ക്കും നമ്മൾ കപ്പയ്ക്കേന്നും പറയും, പപ്പായെന്നും പറയും. നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന എല്ലാ നല്ല മധുരവും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരുന്നു. ഇവിടെ കടകളിലൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ കപ്പയ്ക്ക്. പക്ഷേ ഇത് നമുക്കിങ്ങനെ ലാഭത്തിനായതുകൊണ്ട് നമുക്ക് കുറേ വാങ്ങി. അപ്പോൾ അതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടില്ല, 2 ദിവസം എടുക്കുമെന്ന് എഡിറ്റ് ചെയ്യാനായിട്ട്. കുറച്ചധികമായിട്ടുണ്ട്. മണ്ണും പൊടിയും പറ്റുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, കുറച്ച് ടേസ്റ്റ് ഉണ്ടോ എന്തോ. എന്നിട്ട് ബാക്കി കട്ട് ചെയ്താൽ മതിയല്ലോ. കൊള്ളാം. വലിയ മധുരമില്ല കേട്ടോ, മധുരമില്ല. പിന്നെ കുഴപ്പമില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഒരു pappaya കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, ബോറടിപ്പിക്കുമായിരിക്കും വീണ്ടും വീണ്ടും pappaya കട്ട് ചെയ്തിട്ട്. അപ്പം ഞാനും വിചാരിച്ചു അല്ലാതെ വീഡിയോ ഇടാനും സമയം കിട്ടുന്നില്ല, അപ്പോൾ പിന്നെ ഒരു ലൈവാക്കി അങ്ങ് ഇട്ടാ. ആരും ഇല്ലല്ലോ ഇന്ന് ലൈവിൽ. വലിയ മധുരമില്ല, കുരുണ്ട്. ഒരു പാർട്ടിൽ കുരു വന്നില്ല, അപ്പുറത്ത് മറ്റേ മുറിച്ചിനകത്ത് കുരു ഇരിപ്പുണ്ട് കേട്ടോ. വലിയ മധുരമില്ല, പക്ഷേ അങ്ങ് പഴുത്തു, നന്നായി പഴുത്തു. അപ്പം ഇനി നമുക്ക് ഇത് മതി അത്താഴത്തിന്, വേറൊന്നും വേണ്ട.
കപ്പയ്ക്ക ചൂടാണ്, ഇവിടെ നല്ല ചൂട് സമയമാണ്. എന്നാലും കിട്ടിയപ്പോൾ അങ്ങ് വാങ്ങി, ഇത്ര തന്നെ. എല്ലാ ഐറ്റവും നല്ല ലാഭത്തിന് കിട്ടി കേട്ടോ. അത് എവിടെ എന്താണെന്നൊക്കെ ഉള്ളതിൻ്റെ വീഡിയോ വരും, അപ്പം നിങ്ങളെല്ലാവരും കണ്ടേക്കണേ. നമുക്ക് ഇത്ര ഐറ്റങ്ങൾ എങ്ങനെ ലാഭത്തിന് കിട്ടിയെന്നൊക്കെ ഉള്ളത്. പൊടി പറ്റുന്നു പുറത്തുനിന്ന്. കഴുകിയാൽ അതങ്ങ് ഒരുമാതിരി അങ്ങ് പഴുത്തിരിക്കുകയായോണ്ടേ നന്നായിട്ടങ്ങ് അണ്ട് പോകുന്നുള്ളത് കൊണ്ടാണ് ഞാൻ കഴുകാഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ കയ്യിലോട്ട് പൊടി പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു, കഴിച്ചോ എല്ലാവരും? ഞങ്ങൾ കഴിക്കുന്ന ഇതാണെന്ന് പറഞ്ഞല്ലോ. ചപ്പാത്തിയായിരുന്നോ, ചോറായിരുന്നോ, അതോ മറ്റെന്തെങ്കിലും ബിരിയാണി ഐറ്റങ്ങളായിരുന്നോ? ഫ്രൂട്ട്സ് മാത്രം കഴിക്കുന്നവരുണ്ടോ? എങ്ങനെയാ? ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകിയില്ലെങ്കിലേ. ഇതാ ഇത് കണ്ടോ, ഇതിനകത്ത് കുരുവുണ്ടോ? നിറയുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എല്ലാ ഐറ്റവും ഇങ്ങനെ ലാഭത്തിന് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പം ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങളെല്ലാവരും പോയി കണ്ട് വാങ്ങിക്കോണം കേട്ടോ. കപ്പയ്ക്ക, മാങ്ങ, പിന്നെ വേറെ എന്താ, കായ, കറിക്കായൊക്കെ ഉണ്ടല്ലോ, അത് എല്ലാം നല്ല ലാഭത്തിന് കിട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടാത്ത എന്താണെന്നായിരിക്കും, വീഡിയോ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇത്തിരി സമയം വേണമല്ലോ. അതിനായിട്ട് ഉള്ള ടൈം ഇതുവരെ കിട്ടിയില്ല, അതാണ് കാര്യം. ഇതെന്തായാലും ഒരുമാതിരി വാടിപ്പഴുത്ത കണക്കായിപ്പോയി കേട്ടോ. വലിയ മധുരമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇത് മൊത്തം കട്ട് ചെയ്യണമെന്ന് ആലോചിക്കുക, ഒരു ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വലിയ ടേസ്റ്റ് ഇല്ല. പക്ഷേ ഞാൻ ആദ്യം ഒരെണ്ണം കട്ട് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചില്ലേ, അതും പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഞാൻ എടുത്തു. അപ്പോൾ അതിനെല്ലാം നല്ല മധുരമായിരുന്നു കേട്ടോ.
പിന്നെ ഈ ഇവിടുത്തെ ഇത് മരുന്നടിച്ചൊക്കെ തന്നെ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ പറയും അയ്യോ ഇവിടെ മരുന്നൊന്നും അല്ല, നല്ല രീതിക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെയൊന്നും അല്ല, വാരി കോരിയാണ് വളമൊക്കെ ഇടുന്നത് ഇവിടെ. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന അതിൻ്റെ ഗുണമൊന്നും ഇല്ല, മരുന്നടിച്ച് തന്നെ കിട്ടുന്നത് തന്നെയാണ്. നാട്ടിൻപുറത്തൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ പുരയിടങ്ങളിലുണ്ടാകുന്ന കപ്പയ്ക്കയുടെ ടേസ്റ്റും ഗുണമൊന്നും ഇതിന് നമ്മൾ പ്രതീക്ഷിക്കരുത്. മൊത്തം കട്ട് ചെയ്താൽ തിന്ന് തീർക്കുമോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. എന്നാലും അങ്ങ് കട്ട് ചെയ്യാല്ലേ, ഇനി വച്ചിരുന്ന് ഇതിനെ അങ്ങ് ചീത്തയാക്കണ്ട. വച്ചിരുന്നാൽ ചിലപ്പോൾ അങ്ങ് ചീത്തയായി പോകും. ഇത്രയും കൂടെ കട്ട് ചെയ്യാം. ലൈവിൽ വരുന്നവരൊക്കെ നമ്മുടെ വീഡിയോയും കൂടെ ഒന്ന് കാണണ ഇടയ്ക്കൊക്കെ. ഉള്ള സമയത്ത് ഒപ്പിച്ചൊക്കെ ഇടുന്നൊരു വീഡിയോകളാണ്, അല്ലാതെ വീഡിയോയ്ക്കായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റാറില്ല. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് വലിയ വ്യൂസ് വരുന്നില്ല. എന്നാലും നമ്മൾ മോണിറ്റൈസൊക്കെ ആയ ചാനലാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇട്ടിരിക്കുമ്പോൾ നമുക്കതൊരു നേട്ടമാണ്. അത്രയൊക്കെ ആയി വന്നപ്പോൾ പിന്നെ ഉപേക്ഷിക്കുന്നത് ശരിയല്ലല്ലോ, അതിൻ്റെ കാര്യമില്ലല്ലോ. അതാണ് കേട്ടോ. ഓരോരുത്തർ അതുവരെയൊക്കെ ആക്കിയെടുക്കാൻ എന്തോരം പാടുപെടുക ചെയ്യുന്നത്. 1000 സബ്സ്ക്രൈബറും 4000 വാച്ചവറും തയ്ക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കടമ്പയാണ്. അപ്പോൾ നമുക്കതെല്ലാം കഴിഞ്ഞ് കിട്ടിയപ്പോൾ നമ്മൾ കാര്യമായിട്ടത് പ്രയോജനപ്പെടുത്തണമല്ലോ. അതിനുള്ളതൊന്നും ടൈമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാനേ ഇതേ ഇത്രയങ്ങ് മാറ്റി വെച്ച് കേട്ടോ. ഇത് അതും കൂടെ അങ്ങ് കട്ട് ചെയ്താൽ കഴിക്കുമെന്ന് തോന്നുന്നില്ല, വേണമെങ്കിൽ പിന്നെ എടുക്കാം. അപ്പോൾ നമ്മുടെ pappaya ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. അപ്പോൾ നിങ്ങൾ ആടെ അത്താഴത്തിന് എന്തായിരുന്നു ഐറ്റം? അപ്പോൾ അത്താഴം അത്തിപ്പഴത്തോളം എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് ഫ്രൂട്ട്സിനകത്തങ്ങ് ഒതുക്കുകയാണേ. അതാകുമ്പം പാട് ഇല്ല, എളുപ്പത്തിന് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ പോരെ. അപ്പോൾ ഇത് വയറ്റിന് നല്ല സുഖമാണ് ഫ്രൂട്ട്സൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇന്ന് നമ്മുടെ ലൈവ് അപ്പോൾ അവസാനിപ്പിക്കുകയാണ്. ഈ ലൈവ് അവസാനിപ്പിക്കാറായപ്പോൾ ആരൊക്കെയോ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു, 3-4 പേരുണ്ടെന്ന് തോന്നുന്നല്ലോ. ആദ്യമേ ഒന്നും ആരും വന്നില്ല. അപ്പോൾ ഇത് അപ്ലോഡായി കഴിയുമ്പോൾ കണ്ടാൽ മതിയേ. പറഞ്ഞ ഉടനെ രണ്ടുപേരെ പോയി.
രണ്ടുപേരും ഇപ്പോഴും നിൽപ്പുണ്ട്, ആരും കമൻ്റൊന്നും ഇടുന്നുമില്ല. നിങ്ങൾ കമൻ്റ് ഇട്ടാൽ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു 10 മിനിറ്റോളം ആവാൻ പോകുന്നു ലൈവ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി നിർത്തട്ടെ. അപ്പോഴേ അപ്പോൾ നിങ്ങളുടെയൊക്കെ അത്താഴത്തിന് എന്തായിരുന്നു സ്പെഷ്യൽ ഡിന്നറ്? അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. pappaya കട്ട് ചെയ്തതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, രാത്രി സ്പെഷ്യൽ. അപ്പോൾ നിർത്തട്ടെ, ആരോ ഒരാളോടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ 2 മിനിറ്റൂടെ വെയിറ്റ് ചെയ്യുന്നത്. ആരാണെന്ന് കമൻ്റ് ഇട്ടാൽ അറിയാമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ. നല്ല വീഡിയോയും പറ്റുന്ന സമയത്തൊക്കെ ലൈവും ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇത് നിർത്തട്ടെ. Okay bye എല്ലാവർക്കും. അപ്പോൾ ഗുഡ് നൈറ്റ്. ആ ഇതായിരുന്നു അതിനകത്ത് ഇത്രയും നേരം ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നെ പറയണ്ടേടി, ഇത് വേറെ ആരും അല്ല കേട്ടോ. അവൾ വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്, എനിക്കുള്ള ആകെ ഒരു കൂടെ പറപ്പ് അതിനകത്തുള്ളത് കേട്ടോ. ആ അന്നേരം പിന്നെ ശരി, നിന്നെ ഇനി പിന്നെ കാണാം. ആ ശരി. അപ്പോൾ എന്നാ ആ ആകെയുള്ള കൂടെ പറപ്പായോണ്ടേ അവള് കുറച്ച് നേരം കൂടെ അങ്ങ് നിൽക്കും. അപ്പം ഞാൻ ഈ ലൈവ് തുടരണോ? നീ കിടന്നില്ലേ അപ്പോഴേ? ആ ഇതിനകത്ത് കമൻ്റ് ഇട്ടേക്കുന്ന എൻ്റെ അനിയത്തിയാണേ. അവൾ വന്ന് കമൻ്റ് ഇട്ടിട്ടുണ്ട്. അവളായിരിക്കോ അവൾക്കുള്ള മക്കളായിരിക്കോ? അവൾക്കുള്ള രണ്ട് പിന്നെ കൃമിണികളുണ്ട് കേട്ടോ. കുറച്ച് കുരുത്തക്കേടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് അതും ഇതുമൊക്കെ പറഞ്ഞ് കമൻ്റൊക്കെ ഇടും. വീഡിയോ ഒക്കെ ഇട്ട് എന്നെ കൊതിപ്പിക്കാറുണ്ട് അവളുമാർ. എടി അപ്പോൾ നിർത്തുകയാണ്. അപ്പോൾ ശരി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay bye.